Hi all, welcome to Blasters Arena. ഇത്തവണത്തെ ISLലെ ഷീൽഡും അതുപോലെ തന്നെ കപ്പും സ്വന്തമാക്കിയത് മോഹൻ ബഗാനാണ്. മാത്രമല്ല സൂപ്പർ കപ്പിന്റെ സെമി ഫൈനൽ പ്രവേശനം സാധ്യമാക്കാനും ഇപ്പോൾ മോഹൻ ബഗാന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിനിടെ രസകരമായ ഒരു കണക്ക് കൂടി ISL ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് വളരെ കുറച്ച് താരങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ കിരീടങ്ങളെല്ലാം മോഹൻ ബഗാൻ സ്വന്തമാക്കിയിട്ടുള്ളത് എന്നത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അതായത് ഈ സീസണിൽ ISLൽ ഏറ്റവും കൂടുതൽ താരങ്ങളെ ഉപയോഗപ്പെടുത്തിയ ഒരു ക്ലബ്ബുകളുടെ ലിസ്റ്റാണ് ഇപ്പോൾ ISL പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ താരങ്ങളെ ഉപയോഗപ്പെടുത്തിയത് ഈസ്റ്റ് ബംഗാളാണ്. 32 താരങ്ങളെ അവർ ആകെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ മോഹൻ ബഗാനാണ് ഏറ്റവും കുറവ് താരങ്ങളെ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. 21 താരങ്ങളെ മാത്രമാണ് അവർ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. അതായത് കൂടുതൽ പരീക്ഷണങ്ങൾക്കൊന്നും അവർ നിന്നിട്ടില്ല. അവരുടെ ആ ഒരു സ്ഥിരമായ ടീമിനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് അവർ ചെയ്തിട്ടുള്ളത്. ഈ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. മോഹൻ ബഗാൻ 21 താരങ്ങൾ, ഒഡീഷ 23, FC Goa 24, Chennaiyin FC 25, Bengaluru FC 26, Hyderabad FC 26, Jamshedpur FC 26, North East United 26, Punjab 27, Mumbai City 28, Kerala Blasters 29 താരങ്ങളെയാണ് ഈ സീസണിൽ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തിയിരുന്നു. കൂടുതൽ യുവതാരങ്ങൾക്ക് അവസരം നൽകാൻ Kerala Blasters ശ്രമിക്കാറുണ്ട്. അങ്ങനെ ആകെ 29 താരങ്ങളെയാണ് ഈ സീസണിൽ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. മുഹമ്മദൻ SC 29 താരങ്ങൾ, ഈസ്റ്റ് ബംഗാൾ 32 താരങ്ങൾ. ഇങ്ങനെയാണ് ഈ ഒരു കണക്കുകൾ വരുന്നത്. ഏതായാലും കുറവ് താരങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ മോഹൻ ബഗാൻ രണ്ട് കിരീടങ്ങളും സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.